ഹായ് കൂട്ടുകാരെ, Changayi vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ഇന്നും ഒരു വെറൈറ്റി ദോശയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ തന്നെ വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു ദോശയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചിട്ടായിരിക്കണം നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അരിപ്പൊടിക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും വ്യത്യാസമുണ്ടാകും, വെള്ളത്തിൻ്റെയൊക്കെ അളവൊക്കെ കൂടിയും കുറഞ്ഞിട്ടൊക്കെ ഇരിക്കുവേ. ഇതിനെ നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൈകൊണ്ടൊക്കെ കുഴച്ചെടുത്തിട്ട് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് കട്ടയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കണമേ. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഇനി കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമുക്ക് ബേക്കിംഗ് സോഡയോ അതേപോലെ തന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ദോശ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് തടവി കൊടുക്കുന്നത്. എണ്ണയായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നെയ്യോ എണ്ണയോ അവരവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ആ മാവ് കൂട്ടിനെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് മാവ് ലൂസാവാനും പാടില്ല, തിക്കായിട്ടിരിക്കാനും പാടില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം. ഇതിന് മറിച്ചിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഭാഗം ആകുമ്പോഴത്തേക്കും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കി മാവ് കൂടി നമുക്കിതുപോലെ തന്നെ കോരി ഒഴിച്ച് ദോശ ചുട്ടെടുക്കാവേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന suppar dosa ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് മുട്ട ചിക്കി പൊരിച്ചതാണ്. അതിനാവശ്യമായിട്ട് ഒരു സവാള ഉള്ളിയും 2 പച്ചമുളകും 2 മുട്ടയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ സവാള ഉള്ളിയൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുവെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 2-3 വറ്റൽ മുളകൊന്ന് പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചിട്ടെടുക്കാവേ. നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരണ സമയത്ത് നമുക്കിതിലേക്ക് മുട്ടയും കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഞാൻ മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചിക്കി പൊരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മുട്ട ചിക്കി പൊരിച്ചത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ചൂട് ചോറിനോടൊപ്പം അതുപോലെ തന്നെ ദോശയ്ക്കൊപ്പമാണെങ്കിലും ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും ഇതുപോലെ മുട്ട ചിക്കി പൊരിച്ചതുണ്ടെങ്കിൽ കഴിക്കാനായിട്ട് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.